അതേ സമയം ഉച്ചയുടെ തന്നെ നോക്കണം എന്തോ പേന എന്തോ എന്താ പറഞ്ഞ മണി കാണിച്ചാൻ പോയതാ ഞാൻ എന്താ പറയുന്നു പോയത് അയ്യോ സോറി ഞാൻ പേന കൊല്ലായിരുന്നു അതായിരുന്നു കളിച്ചോ എന്റെ എവിടെന്നടി ോ അതൊക്കെ അതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി പക്ഷെ ഞാൻ ചോദിച്ചത് അതല്ല അയ്യോ അതും കൊള്ളത്തില്ല നീന്താ താമസിച്ചേ അടവുണ്ടായിരുന്നേ അത് പണിക്ക് വരാതിരിക്കാനോ എന്താ പറയുന്നത് ലോണിന്റെ അടവുണ്ടായിരുന്നേടി ആ എന്നിട്ട് ഞാനേ നമ്മുടെ കൈ ഇരിക്കുന്ന എ ടി എമ്മിന്റെ കാർഡിന്റെ എ ടി എം നമ്മുടെ കവലില്ലല്ലോടി അതില്ല അത് ഇവിടുന്ന് നമ്മള് ഓട്ടോ വിളിച്ച് വേറെ കവലായി പോകണം ഇവിടുത്തെ പൈസ എടുത്താൽ ഇരുപത്തിനാല് രൂപ നമ്മുടെ കൈ പോ എനിക്ക് അന്നേരം ബുദ്ധി ഓച്ചടി ഞാൻ അവിടെ ശാശാന ഓട്ടോ വിളിച്ചിട്ട് രൂപ ഓട്ടോ അത് എടുത്തോണ്ട് വന്നു ഞാൻ കൊടുത്തിട്ടാണ് വരുന്നത് ഇതുവന്നും ബുദ്ധിയല്ല ഞാൻ കാണിച്ചല്ലോ എന്തോ നല്ല ഒരു ബുദ്ധി പരിപാടി റേഷൻ കാർഡ് കൊണ്ട് ഞാൻ പഞ്ചായത്ത് കാര്യത്തിന് പോയി അവിടെ ചെന്നെ പറഞ്ഞ റേഷൻകാടിച്ച് ഒരു കോപ്പി വേണം റേഷൻ കാർഡ് ഒക്കെ കഴിഞ്ഞിരിക്കുവന്നെ കോപ്പി ഒരെണ്ണം വീട്ടിലേക്ക് ഞാൻ നൂറ് രൂപ അവിടുത്തെ ഓട്ടോക്കൂലി കൂട്ടി വീട്ടിൽ പോയി ആ കോപ്പി എടുത്തു അല്ലെ പിന്നെ എനിക്ക് ആ കോപ്പി നഷ്ടമാ അതാ പറയാ നമ്മളെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ബുദ്ധി ആണുങ്ങളെ അതാണ് അതുകൊണ്ടല്ലേ കൂടെ ഇരിക്കുന്നത് വേറെ കാര്യങ്ങളും ഞാൻ പറഞ്ഞേക്കാം ഞാനകി അമ്മ താമസിച്ചാൽ വരുന്നത് ഈ സൈറ്റ് ബോക്കറിയും സമ്മതിക്കരുത് ില്ല എന്റെ ശൈലി പറഞ്ഞില്ല അത് ഞാൻ സമ്മതിക്കുന്നില്ല എന്റെ നിനക്കെന്നറിയാൻ പറ്റാത്തോണ്ടാ ഇന്ന് ഇച്ചയുടെ ഈ വേല ഞാൻ നടത്തും ഒന്നേ തൊഴിലുറപ്പ് അല്ലെ തൊഴില് തൊഴിലുറപ്പ് തൊഴിലോ എന്തൊക്കെ അവർക്കർ പണി ഒന്നേ ഉറപ്പിച്ചു ആ കല്യാണം ഉറപ്പിച്ചോ കല്യാണം ഉറപ്പിച്ചെ എന്റെ മൺപെട്ടി ഉറപ്പിച്ചു കാപ്പി ആ കാപ്പി ഉണ്ടാവണം നമുക്ക് പാപ്പി നിന്റെ കല്യാണവും ഞാൻ ഉറപ്പിച്ചാലും പാപ്പി പേടിക്കണ്ട പാപ്പി കേട്ടോ ആ നിങ്ങൾക്ക് നിങ്ങക്ക് എന്തുവാ ഞാനൊന്നും ഫോൺ ചെയ്യാൻ പറ്റത്തില്ലേ പെണ്ണുങ്ങളെ ഞാൻ ഞാനത് കാപ്പി കാപ്പി എന്ന് പറയും കാപ്പി കാപ്പി പാപ്പിപ്പി പാപ്പി പാപ്പി എന്നാ പറഞ്ഞ പിന്നെ രാവിലെ ഈശ്വരം പ്രാർത്ഥന തുടങ്ങുന്നില്ലയോ താമസിച്ചത് രാവിലെ ഇങ്ങോട്ട് പണി തുടങ്ങാ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വന്ന് നമ്മളെ തലച്ചു സമയം പോയി വന്നിട്ട് പിന്നെ താമസിച്ചത് പണി നമുക്ക് തികക്കണം കേട്ടോ കേട്ടോ അയച്ച എന്തെടുക്കുവാമേ കൈതോഴ കേറാകെ മേച്ചുവരാതെ നീ കാത്തു കേറ കാടുകൾ വെട്ടുമ്പോ പാമ്പും കൂടെ കൂടെ വന്ന് കടിക്കാതെ നോക്കണം ലോണുകൾ വിട്ടുവാൻ കൂട്ടണം കേന്ദ്ര ഗവൺമെന്റ് കൂട്ടണം കേന്ദ്ര ഗവൺമെൻ്റെ ശമ്പളം കൂട്ടേണം കേന്ദ്ര ഗവൺമെൻ്റ് ശമ്പളം കൂട്ടണം അതാണ് ഒറ്റയ്ക്ക് ഇന്ന് കൂട്ടുന്നേ നിങ്ങള് എടുക്ക് എനിക്ക് ഒന്നര മാസത്തെ പൈസ കിട്ടാനുണ്ടോ അതല്ല നീ പാട്ടിനകത്ത് എന്തിനാച്ചി കൂട്ടി ഇച്ചിരി പൈസ അരിയത്തി കിട്ടിയെന്ന് എനിക്ക് രണ്ടുപേർക്കും നമുക്ക് മാർ വന്നു തുടങ്ങാടി ദൈവമേ ിൽ പോയില്ലേരിജയുടെ വീട്ടിൽ രോഗം നിക്കുന്നു പതിവില്ലാതെ പതിവില്ലാതെ എനിക്ക് എന്തോ പന്തോട് തോന്നി ഒരു ചെറിയ സംശയം ഞാൻ അവനോട് ചോദിച്ചു എന്താ ചോദിച്ചു എന്തുകൊണ്ടാണ് രോഗം ഇവിടെ നിൽക്കുന്നതെന്ന് പറ ഉടനെ പറയുവ ഗിരിജക്ക് കറണ്ട് അടിച്ച് കൃത്രിമ ശ്വാസം കൊടുക്കാൻ വേണ്ടി ഓടി വന്നു അവൻ കൃത്രിമ ശ്വാസം കൊടുത്ത് എന്തോ കേട്ടോ അവിടെ വയറിംഗ് ചെയ്തിട്ടില്ല കൃത്രിമ ശ്വാസം കൊടുത്തന്ന അല്ലടി ഇതുപോലൊരവസ്ഥ എനിക്ക് പണ്ടുണ്ടായിട്ടോ അതപ്പൊ കൃത്രിമ ശ്വാസം അല്ല ശ്വാസം വിട്ടെന്തോ കൃത്രിമേ ആ രാവിലെ എന്തുമായിരുന്നു വീട്ടിൽ അട വെച്ചിരിക്കുന്നു ആ കൊച്ചാ നിന്നും പണിക്ക് പോയില്ലേതമ കൊണ്ട് അടിച്ചു ഗോതമെന്നത് ഞാനും ഒരു സ്ലാവ് വാർത്ത് വരുവാ ചെറിയ കലത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയായിരുന്നു അനു മതി എടുക്കിടന്നോളൂ അതെ പോടി പൂ എടീന്തോ പതിനെ എടി എന്റെ കെട്ടിയോ നേരത്തെ ഇവിടെ ഇല്ലായിരുന്നു പൂപ്പലല്ലായിരുന്നോ പൂത്തു കൊടുത്ത് വെച്ചേക്കുവാന്നു എന്തുവാ പൂപ്പലെന്ന് പറഞ്ഞു പൂപ്പലല്ലേ കേരളത്തിൽ വെള്ളിയിൽ സ്ഥലമില്ലേ പോപ്പാല് പോപ്പാല് പറപ്പാലായിരുന്നു ആ വെറുതെ വീട്ടിൽ ഇരിക്കാ യോ ഇപ്പൊ മത്തിപ്പിക്കാം ആഹാ അപ്പൊ ഡെയിലി നല്ല വരുമാനം ഉണ്ടല്ലോ കള്ളു കുറിക്കുന്നതിനും പിന്നെ മത്തിപ്പിക്കാൻ പോകുന്നു പറഞ്ഞു നത്തിപ്പിക്കാൻ കുടിക്കാൻ ആ ൂടി ഭയങ്കര വിഷയം ഉണ്ടാക്കുന്ന സംഭവം എന്ന് മേറ്റ് ഞാൻ കള്ളുകൂടിന്ന് പറയുന്നത് വിഷയുടെ ഭർത്താവ് ഇതുപോലെ കള്ളും വന്ന കവലയിൽ കുറെ പേര് പറയുവാ ഓരത്തിന്ന് ചാടുമ്പം പാരച്ചൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും ഇതും കേട്ടോണ്ട് ഈ ചെറുക്കം വീട്ടിൽ വന്നിട്ട് നമ്മുടെ പാരച്ചൂട്ടിന്റെ കുപ്പിയല്ലോ അതും എടുത്ത് വെച്ചിട്ടുണ്ട് മരത്തിനുണ്ടെങ്കിൽ ഒറ്റ ചാട്ട ഒറ്റ കുപ്പിയോ ഓപ്പറേഷൻ മറ്റേ നാളെ കൈ അങ്ങോട്ട് നൂറിന്റെ കുപ്പിയെടുക്കണ്ടായോയിൽ പോത്തോളും ഞാൻ എന്താ പറയാനോ എനിക്കറിയാൻ പിന്നെ ഇങ്ങനെ കൊണ്ട് കുറെ തള്ളു കുടിക്കാൻ പോകുന്ന എന്റെ എണ്ണം കള്ളു കുടിക്കത്തില്ല പുകയായിരിക്കും അല്ല